ഹലോ ഗൈസ്, ഞങ്ങൾ Palluruthy S D P Y I ടിയിലെ ഒന്നാം വർഷ ഡി എൽ എഡ് വിദ്യാർത്ഥികളാണ്. പരിസ്ഥിതി പഠനത്തിന്റെ ഭാഗമായി ഞങ്ങൾക്ക് പ്രാദേശിക വ്ലോഗ് എടുക്കാനുണ്ട്. അതിനോടനുബന്ധിച്ച് ഞങ്ങൾ മൂന്ന് ഏരിയകളാണ് കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്: ഇടക്കൊച്ചി, കുമ്പളങ്ങി, പള്ളുരുത്തി.
ഹലോ ഗൈസ്, ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ഇടക്കൊച്ചി പാലത്താണ്. അപ്പൊ എടക്കൊച്ചിയെ കുറിച്ച് പറയുകയാണെങ്കിൽ തെക്ക് ഭാഗത്തുള്ള ഒരു പ്രദേശം കൂടിയാണ്. അത് പോരാതെ നമ്മുടെ വടക്ക് പടിഞ്ഞാറ് പള്ളുരുത്തിയോടും കിഴക്ക് കുമ്പളങ്ങിയോടും തെക്ക് അരൂരിനോടും ബാക്ക് വാട്ടേഴ്സ് വഴി വേർതിരിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് നമ്മുടെ ഇടക്കൊച്ചി. കുമ്പളങ്ങി ടൂറിസം പഞ്ചായത്തിന്റെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമം കൂടിയാണ് നമ്മുടെ ഇടക്കൊച്ചി. നമ്മൾ ഈ അടുത്ത് പോകുന്ന എടക്കൊച്ചിന്റെ അതിർത്തിയിലോട്ടാണ്. അപ്പൊ അതിർത്തിയിലോട്ട് പോകുന്ന വഴി ഇതാണ്. അപ്പൊ നമുക്ക് ഒരുമിച്ച് പോകാം. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് ഇടക്കൊച്ചി പാലത്താണ്. അപ്പൊ കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അരൂരെത്തും. അരൂർ എന്ന് പറയുമ്പോൾ നമ്മുടെ എറണാകുളത്തിന്റെ എൻഡിങ് ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ ആലപ്പുഴ ഡിസ്ട്രിക്റ്റ് ആണ്. പിന്നെ ഇതൊരു പഴയൊരു നാഷണൽ ഹൈവേ കൂടെ ആണെന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ എടക്കൊച്ചിയെ കുറിച്ച് എന്താണ് അഭിപ്രായം?
കുഴപ്പമില്ലാത്ത.
ഗൈസ്, ഇപ്പൊ നമ്മളിവിടെ നിൽക്കുന്നത് എടക്കൊച്ചിയിലെ സെന്റ് ലോറൻസ് പള്ളിയിലാണ്. അപ്പോൾ ഈ പള്ളി എന്ന് പറയുമ്പോൾ റോമൻ കത്തോലിക് വിഭാഗത്തിൽപ്പെടുന്ന ഒരു പള്ളി കൂടിയാണ്. സെന്റ് ലോറൻസ് പള്ളിയുടെ അകത്ത് കയറിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് വോയിസിട്ട് സംസാരിക്കാൻ പറ്റില്ല, അതിന് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ സെന്റ് ലോറൻസ് അച്ഛനെ അടക്കിയിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇത്. നമ്മൾ അടുത്തായിട്ട് പോകുന്നത് ഒരു സെമിത്തേരിയിലോട്ടാണ്. അപ്പോൾ മഴയായതുകൊണ്ട് നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. ഇപ്പൊ ചെറിയൊരു വ്യൂ ആയിട്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. സെന്റ് ലോറൻസ് അച്ഛൻ്റെ സ്കൂൾ കൂടി ഉണ്ട്, അതാണ് എടക്കൊച്ചിയിലുള്ളത്. ഗൈസ്, നമ്മുടെ വ്ളോഗിലേക്ക് രണ്ടുപേരും കൂടി ജോയിൻ ചെയ്യാണ്, ശില്പ, സുജ. ഇഷ്ടി വരികയാണ് സുജ. സുജയും ശില്പിയാണ്.
വളരെ കഷ്ടപ്പെട്ടാണ്
സുജ തുഴഞ്ഞ് തുഴഞ്ഞ് അറ്റെത്തിയിരിക്കുന്നു.
ഞങ്ങൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, ഇത് നമ്മുടെ എടക്കൊച്ചിലെ വാക്ക് വേ ആണ്. ഇപ്പൊ റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണിത്.
ഇവിടെ എല്ലാരും വൈകിട്ട് നടക്കാനൊക്കെ വരും. നല്ല രസമാണ് ഇവിടെ വന്നിരിക്കാൻ. പക്ഷെ ഇവിടുത്തെ വർക്ക് ഇങ്ങനെ നടക്കുന്നതിന്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ നമ്മൾ പോകുന്നത് ഫിഷ് ഫാമിലോട്ടാണ്.
ഇത് ചെമ്മീൻ കെട്ടാണ്. ഇതിൽ ഇടക്കിടക്ക് കക്ക വാരാനൊക്കെ ആൾക്കാർ വരാറുണ്ട്. പക്ഷെ ആ ഒരു സീസൺ ആകുമ്പോൾ മാത്രമാണ് ആൾക്കാരുള്ളത്. ഇവിടെ ഫിഷ്
അയ്യോ, ചിരിക്കണ്ട, സീരിയസ്.
എടീ, അപ്പുറത്ത് വേണമെങ്കിൽ ഇതിൽ കൂടെ കേറിയിട്ടുണ്ട് അപ്പുറത്ത് പോകാൻ. അവിടെ കുറെ പട്ടികളൊക്കെ ഉള്ള വഴി. ഞങ്ങള്
കുറച്ച് കാര്യങ്ങൾ ചോദിച്ചാൽ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഈ ഞങ്ങൾ എസ് ഡി പി വൈയിൽ പഠിക്കുന്നതാണ്. ഞങ്ങൾക്കൊരു ബ്ലോഗ് എടുക്കാൻ, വീഡിയോ എടുക്കാൻ വേണ്ടി. എട്ട് വർഷമായല്ലേ?
അത് ഹരിജനങ്ങൾക്ക് ഉണ്ടായതാണ്. അപ്പൊ പിന്നെ അത് വിട്ടു കൊടുത്തിട്ട് ഇതിലേക്ക് ചെയ്യണം.
ആ, ഇതൊക്കെ അതിന്റെ ആണല്ലോ.
പിന്നെ ഇത് വേറെ ആളുടെ, അത് ഗവൺമെന്റ് എടുത്തേക്കാണ്.
ആ, ഇത് ഓപ്പൺ ചെയ്തിട്ട് എട്ട് വർഷമായെന്നാണ് പറയണത്. ഇത് ഹരിജനങ്ങളുടെ ആയിരുന്നു, അവരിൽ നിന്ന് എടുത്തതാണിത്. ഇത് രാവിലെയാണ് ഓപ്പൺ ചെയ്യാറ്. ഇപ്പോ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, നമുക്ക് നോക്കാൻ പറ്റും.
ഈ മീൻ കൊണ്ടുവന്നിട്ടിറങ്ങി എട്ടൊമ്പത് മാസം വരെ വളർത്തണം.
ആ, നമുക്ക് അങ്ങോട്ട് കടക്കണമെങ്കിൽ ഈ
കടക്കും.
ഇതിൽ കയറിയിട്ട് അവര് മത്സ്യം
ഇതിൽ കയറിയിട്ട് വേണം അങ്ങോട്ട്.
പക്ഷെ അവര് പെർമിഷൻ വേണ്ടേ കടക്കാൻ?
അവര് ആ അവരുടെ ഇത് വേണം, അല്ലാതെ
ആ
ആ, അതെ അതെ.
പിന്നെ അവര് ചോറിന് വേണ്ടി വന്നേ, നിന്നിപ്പോ കണ്ടില്ല എന്താണെന്ന്.
ആ
നമുക്ക് ആ ഫിഷ് ഫാമിലോട്ട് പോകണമെങ്കിൽ ഈ ചങ്ങാടം വഴിയാണ് പോകേണ്ടത്. ഇതിൽ കയറി അങ്ങോട്ടേക്ക് ചെന്നാലേ നമുക്ക് അവിടുത്തെ ഫിഷിന്റെ ഇതും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും.
പിന്നെ അവിടെ കുറെ
റോഡെല്ലാം വളരെയധികം മോശമായി കിടക്കുവാണ്.
എടക്കൊച്ചിയിലെ അക്വിനാസ് കോളേജിന്റെ പുറകിലുള്ള പുഴയോരാണത്.
ആ, പണ്ട് ഞാനിവിടെ പഠിക്കാൻ വരുമ്പോ വരുമായിരുന്നു ഇവിടെ നിൽക്കാനായിട്ടൊക്കെ ഇടയ്ക്ക്. പിന്നെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് നമുക്കൊന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
വെള്ളത്തിന്റെ ഓ ഇതിങ്ങനെ മാ ആഹാ
വെള്ളം കണ്ട
അങ്ങോട്ടും ഇങ്ങോട്ടും.
ഓ
കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷൻ ജനകീയ കാരുണ്യ പദ്ധതി എന്ന ഒരു ഭാഗമായിട്ട് പണിതതാണിത്. അതിന്റെ എം എൻ മാധവൻ റോഡ് എന്നാണിത് പറയുന്നത്. ഉദ്ഘാടനം ചെയ്തത് എം അനിൽകുമാർ സാറാണ്.
സംരംഭം എന്താന്ന് വെച്ചാല് ഈ ഒരു കനാലിൽ നിന്ന് ഒഴുകി വരുന്ന ഈ ഒരു വെള്ളം നമ്മുടെ കായലിലോട്ട് എത്തിച്ചേരുന്ന ഒരു ഇതാണ്. ആ ദൃശ്യം നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. അപ്പൊ ഇത് ബേസിക്കലി ഇത് പുഴയോരം എന്നാണ് അറിയപ്പെടുന്നത്.
ഈ മഴക്കാലത്ത് ഈ കായലിന്റെ ഉപ്പിന്റെ അളവ് കൂടുമ്പോൾ മറ്റുള്ള ഈ ഒരു സ്ഥലങ്ങളിൽ കൂടുതൽ വീടുകളിലും അതുപോലെ റോഡുകളിലും വെള്ളം കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഗൈസ്, ഇപ്പൊ നമ്മൾ എടക്കൊച്ചിയിലുള്ള സി എൻ എ കോളേജിലാണ് നിൽക്കുന്നത്.
ആണ് അക്വിനാസ് കോളേജ്. നേരത്തെ കണ്ട സി എൻ എ കോളേജ് ഇതിന്റെ തന്നെ മാനേജ്മെന്റിൽ ഉൾപ്പെടുന്ന കോളേജാണ്.
നമ്മൾ എടക്കൊച്ചി ഒരുവിധം കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുമ്പളങ്ങി പോകാം.
ആ, നമ്മുടെ രാജ്യ രാജ്യത്തിന് വേണ്ടിയിട്ടായി ജീവൻ സമർപ്പിച്ച പോരാളികൾ, അതായത് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ജീവൻ മരിച്ച സൈനികർ, അവർക്ക് വേണ്ടിയിട്ട് പണിതിട്ടുള്ള ആ, ഒരു യുദ്ധ സ്മാരകമാണിത്. ആ, ഇത് കുമ്പളങ്ങി
പാർക്കിന്റെ ഭാഗത്തായിട്ടാണ്. ഇതിപ്പോ പണിതതേ ഉള്ളൂ. ഇത് ശില്പ പറഞ്ഞ പോലെ തന്നെ ഇതൊരു സ്മാരകമാണ്. യുദ്ധ യുദ്ധ സ്മാരകം എന്നായിട്ടാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്.
കണ്ടൽ വനങ്ങളാണ് ഇതെല്ലാം. ഇതിപ്പോ ആകെ മോശമായി കിടക്കുവാണ്.
ഇത് ശരിക്കും ക്ലീൻ ആയിട്ട് കണ്ടോ, പ്ലാസ്റ്റിക് എല്ലാം ഇട്ട് വൃത്തികേടാക്കിയിരിക്കുകയാണ്. നമ്മളൊരു നമ്മുടെ നാടിനെ പ്രൊട്ടക്ട് ചെയ്യാണ് ശരിക്കും വേണ്ടത്. പക്ഷെ ഇത് നമ്മൾ തന്നെ നമ്മുടെ നാടിനെ നശിപ്പിക്കുന്നു എന്നുള്ളൊരു അവസ്ഥയാണ്.
നമ്മുടെ നാടിനെ നശി-
ഇതാണ് ഇവിടുത്തെ ഈ പാർക്കിന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
അതായത് ചീന വലകളാണ്.
ഇതാണ് ഇവിടുത്തെ ചീനവല. ചീഞ്ഞ വലകളല്ല, ചീനവല, സോറി.
ആ ഞാന്
അപ്പോ ഇവിടെ നമ്മളെ കുട്ടികള് കുട്ടികൾക്ക് ആകെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത് ഇതാ ഊഞ്ഞാല്, അങ്ങനെ കുറച്ച് എക്സസൈസ് ചെയ്യാൻ പറ്റുന്ന. ഇപ്പൊ എല്ലാരും ജിമ്മിലൊന്നും പോകേണ്ട ആവശ്യമില്ല, വെറുതെ എന്തിനാ കാശ് കളയണം. ഇവിടെ വന്ന് ഫ്രീ ആയിട്ട് നമുക്ക് ജിം ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാവുന്നതാണ്.
കാവ്യ ചെയ്യാൻ പോവുകയാണ്.
ആ കാവ്യത ഇപ്പൊ ചെയ്ത് കാണിച്ചു തരുന്നതായിരിക്കും.
ഏഹ് എന്താ പറയാ, ഇപ്പൊ ആരും എക്സസൈസ് ജിമ്മിലോ ഒന്നിലും വീട്ടിൽ തന്നെ എല്ലാവരും എന്താ പറയാ ഇവിടെയാണ് വന്ന് ചെയ്യുന്നത്.
നടക്കുന്നില്ല ഗൈസ്, പക്ഷെ ഇത് ഭയങ്കര പാടാണ്. നമ്മള് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്, നമ്മുടെ കൈക്കൊക്കെ നല്ലതാണ്.
ഹൈബി ഈഡൻ സാറ് പണിത് കൊടുത്ത ഓപ്പൺ ജിമ്മാണിത്. അതായത് സി എസ് ആർ പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് കൊച്ചിൻ ഷിപ്പ് യാർഡിന്റെ ഇനീഷ്യേറ്റീവ് എടുത്ത് ഹൈബി ഈഡൻ സാറ്
ആർക്കോലും വന്ന്
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്
പണിതിട്ടുള്ളതാണിത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണിത് പണി കഴിയിപ്പിച്ചത്.
ആയിട്ട് വൈകിട്ടാണ് വരാൻ രസം. എല്ലാരും പകലധികം അങ്ങനെ വരാറില്ല. എല്ലാരും ജിമ്മിനായിട്ട് വന്നതിന് ശേഷം വിശ്രമിക്കുന്ന ഒരു സ്ഥലമായിട്ട് കൂടി നമുക്ക് കണക്കാക്കാം. പിന്നെ ഇവിടെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, കുറച്ചും കൂടി ഭംഗിയായിരുന്നു. ഇപ്പൊ ആരും അങ്ങനെ ശ്രദ്ധിക്കുന്നില്ലാത്തോണ്ടായിരിക്കാം കുറച്ച് അതിൻ്റെതായ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. എന്നാലും രസമാണ്, മൊത്തം മരവും പച്ചപ്പും ഒക്കെ.
ഈ ന്യൂ ഇയർ ഒക്കെ വരുന്ന സമയത്ത് ഇവിടെ ഡാൻസ് പ്രോഗ്രാം ഒക്കെ ഉണ്ടാവാറുണ്ട്.
ഇതാണ് നമ്മുടെ കുമ്പളങ്ങിയിലെ കല്ലഞ്ചേരി റോഡ്. അവിടെയുള്ള ചെറിയൊരു പുഴയോരമാണ് ഈ കാണുന്നത്.
ഗൈസ്, ഇപ്പൊ നമ്മളിവിടെ നിൽക്കുന്നത് കുമ്പളങ്ങി നൈറ്റ് ഷൂട്ട് ചെയ്ത സ്ഥലത്താണ്, കല്ലഞ്ചേരിയാണ്. അപ്പൊ നമുക്കിനി റിസോർട്ടിൽ പോയി നോക്കാം. അപ്പൊ നമുക്ക് ഈ റിസോർട്ട് കാണാനുള്ള പെർമിഷൻ കിട്ടിയിരിക്കുകയാണ്. അപ്പൊ നമുക്കിനി ഓരോ പ്ലേസും നന്നായി വിസിറ്റ് ചെയ്യാം.
കുറേ റിസോർട്ട്സ് ഉണ്ട്. നമുക്ക് എന്തെങ്കിലും പരിപാടിയോ ജസ്റ്റ് എന്തെങ്കിലും ബർത്ത്ഡേ ഫംഗ്ഷനോ എന്തെങ്കിലും എൻഗേജ്മെൻറ്റ് ഫംഗ്ഷനൊക്കെ ഇവിടെ നടത്താവുന്നതാണ്. അങ്ങനെ കുറേ പേര് നടത്തുന്നുണ്ട്. കുമ്പളങ്ങിയിൽ മെയിനായിട്ട് കുറേ റിസോർട്ട്സാണ് കൂടുതൽ കാണുന്നത്. അതാണ് ഇവിടുത്തെ വേറൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്.
ചാരു ഊഞ്ഞാലാടുക.
ആണ്.
ഇത് ആമ്പൽക്കുളമാണ്. ഇപ്പൊ ആമ്പലൊന്നുമില്ല. ഈ സീസണിലൊക്കെയാണ് ആമ്പൽ വിരിയണത്. ഇപ്പൊ വെറും പായല് മാത്രമേ ഉള്ളൂ.
ഗ്ലാസ് ബ്രിഡ്ജാണ്, പക്ഷെ ക്ലിയർ അല്ല, വെള്ളം ക്ലിയർ അല്ലാത്തോണ്ടാണ് മനസ്സിലാവാത്തത്.
അത് മാത്രമല്ല ഗ്ലാസ് എല്ലാം
ഇതിനകത്ത് കുറേ ഗോൾഡൻ ഫിഷും എല്ലാം ഉണ്ട്. ജസ്റ്റ് നോക്കിയാ, സൂം ചെയ്താൽ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇവിടെ കാവ്യേനെ ആ അക്കരെ വരെ ഒന്ന് ആക്കി.
ഇത് കുമ്പളങ്ങിയിലുള്ള എക്കോ ലേക്ക് വ്യൂ ആണ്.
ഇനി കുമ്പളങ്ങി നൈറ്റ്സ് ഇതാണ് കുമ്പളങ്ങിയിലെ പ്രധാനപ്പെട്ട സെന്റ് പീറ്റേഴ്സ് ചർച്ച്. ഇവിടെയാണ് മിക്കവരും, കുമ്പളങ്ങിയിലുള്ളവർ മിക്കവരും ഈ പള്ളിയിലാണ് വരാറ്.
ഈ ഞാനടക്കം.
പിന്നെ നമ്മുടെ കുമ്പളങ്ങി നൈറ്റ്സിൽ ലാസ്റ്റ് ഷോ കാണിക്കുന്നതും ഈ പള്ളിയാണ്.
ഞങ്ങളൊരു മഴയൊക്കെ അല്ലേ, ഒരു കട്ടനടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
കട്ടന് അടിക്കാനാണ് വന്നത്, പക്ഷെ കട്ടൻ കിട്ടിയില്ല. അതിന് പകരം ഞങ്ങൾ മോമോസും മോജിറ്റോയും കുടിക്കാൻ പോകും.
കട്ടനില്ല, കാരണം കട അടച്ചിട്ടിരിക്കുകയാണ്. അത് കാണിച്ചു.
We are waiting. നല്ല ചൂട് മോമോസ് കഴിക്കാൻ പോവാണ് ഞങ്ങള്.
ഇനി പ്രൈസും കൂടെ വരാണ്ട് അതിന് വെയിറ്റിംഗ് ആണ്.
ഞാനിവിടെ നല്ല ചൂട് മോമോസ്. നല്ല മഴ വരാൻ പോകുന്നുണ്ട്.
അതെ ഗൈസ്, നല്ല മഴയാണ്.
മഴക്കാറ് കണ്ടില്ലല്ലോ, കാണിച്ചു.
കഴിച്ചു.
മഴക്കാറുണ്ട് നല്ല നല്ല ആറു മണിയായ പോലെ ഉണ്ട്.
ഗൈസ്, നല്ല മഴയാണ്. നമ്മുടെ പള്ളുരുത്തി, അതായത് നമ്മുടെ തെക്ക് പടിഞ്ഞാറൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നതാണ് പള്ളുരുത്തി. എന്നൊരു ഗ്രാമമായിരുന്നു ആദ്യം അത്. ഇപ്പോഴാണ് അതൊരു സിറ്റിയായി മാറിയത്. ഒരു ചെറിയൊരു ഗ്രാമപഞ്ചായത്തായിരുന്നു. ഇപ്പോഴാണ് അത് പഴയ പഴയ പഞ്ചായത്തായിരുന്നു. ഇപ്പോഴാണ് അതൊരു എന്താ പറയുക, കാണുന്ന സിറ്റിയായിട്ട് മാറിയത്. നമ്മുടെ പള്ളുരുത്തിയിലെ Thomas More, Saint Thomas More church. ഇത് ഒരു പഴയ ഒരു പാർലമെന്റ് ഇത് ഇതിലാണ് പണിതേക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഇടവക മധ്യസ്ഥൻ എന്ന് പറയുന്നത് തോമസ് മൂർ ആണ്. നമ്മുടെ ഈ പള്ളുരുത്തിയിലാണ് തോമസ് മോർ എന്ന് പറയുന്ന പുണ്യാളന്റെ ആദ്യത്തെ ഒരു പള്ളി ഉള്ളത്. ഇതാണ് നമ്മുടെ പള്ളുരുത്തിയിലെ പഴയ ഭാഗം പാർക്ക്. ഇവിടെയാണ് ആളുകള് സന്ധ്യാസമയം വന്ന് ചിലവഴിക്കുകയും കുട്ടികൾക്ക് കളിക്കാനും വിവിധ തരത്തിലുള്ള സാധനങ്ങളൊക്കെ ഉള്ളതാണ് ഈ പാർക്കിൽ. പിന്നെ എക്സസൈസ് ചെയ്യാനായിട്ടാണെങ്കിലും സ്ത്രീകള് ഒത്തുകൂടാറുണ്ട് ഈ പാർക്കില്. ഇതിന്റെ സമയം അഞ്ചു മണി മുതൽ ഒമ്പത് മണി വരെയാണ് ഈ പാർക്ക് വർക്ക് ചെയ്യുന്നത്.
ഇതാണ് നമ്മുടെ കൊത്തലിംഗോ ബ്രദേഴ്സ് ഹോം. ഇവിടെ പാ- സുഖമില്ലാത്ത ആളുകളാണ് കൂടുതലുള്ളത്. ആ, നമുക്കൊന്ന് ചെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ കൊത്തലിംഗോ ബ്രദേഴ്സ് ഹോം. ഇവിടെ നമ്മളിപ്പോ വന്ന വ- വന്നതായിരുന്നു. പക്ഷേ ഇപ്പൊ നമുക്ക് വിസിറ്റിംഗ് ടൈം അല്ല. ആ, കാര്യം അവരിപ്പോ പ്രയർ ടൈമിലാണ്. പ്രയർ ടൈം ആയതുകൊണ്ട് നമുക്കിപ്പോ ആ, കാണാനുള്ള പെർമിഷൻ ഇപ്പൊ ഇല്ല നമുക്ക്. അപ്പോൾ ഞങ്ങളിപ്പോ ഇവിടെ സ്ഥലങ്ങളൊക്കെ നോക്കിയാണ് നടക്കുന്നത്. ഇതൊക്കെയാണ് സ്ഥലങ്ങൾ.